നമസ്കാരം. എറണാകുളത്തെ കടവന്ത്രയിൽ വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന കാറ്ററിംഗ് സെന്ററിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടിയതായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കടവന്ത്രയിൽ സ്വകാര്യ വ്യക്തി കരാറെടുത്ത് നടത്തുന്ന റെയിൽവേയുടെ കാറ്ററിംഗ് സെന്ററായ വൃന്ദാവൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ആരോഗ്യ വകുപ്പ് നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടിയത്. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലേക്ക് ഇവിടെ നിന്നും ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരമെന്നും പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ health inspector V V Suresh പറഞ്ഞിരുന്നു. കോർപ്പറേഷൻ ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. സ്ഥാപനത്തിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെയാണ് പരിശോധന നടത്തിയത്. പഴകിയ ഇറച്ചിയടക്കം സൂക്ഷിച്ചു വെച്ചതായാണ് കണ്ടെത്തിയത്. റെയിൽവേയുടെ ക്യാന്റീനിലേക്കും ഇവിടെ നിന്നാണ് ഭക്ഷണം അയക്കുന്നത്. സ്ഥാപനം അടച്ചുപൂട്ടി സീൽ ചെയ്യുമെന്നാണ് health inspector V V Suresh അറിയിച്ചത്. മുമ്പും വൃന്ദാവൻ എന്ന സ്ഥാപനത്തിനെതിരെ പരാതി ലഭിച്ചിരുന്നു. മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നുവെന്നായിരുന്നു അന്ന് പരാതി ലഭിച്ചത്. അന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ഫൈൻ അടപ്പിക്കുകയും ചെയ്തിരുന്നു. വന്ദേ ഭാരത് ട്രെയിനിലും റെയിൽവേ ക്യാന്റീനുകളിലും ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിൽ കൊച്ചി കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. ഒരാഴ്ചയോളം പഴകിയ മാംസം അടക്കമുള്ളവയാണ് പിടികൂടിയിരിക്കുന്നത്. കൊച്ചി കടവന്ത്രയിൽ സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. ഇവിടെ നിന്ന് കരാർ അടിസ്ഥാനത്തിലാണ് റെയിൽവേക്ക് ഭക്ഷണം നൽകുന്നത്. സ്ഥാപനത്തിന് കൊച്ചി കോർപ്പറേഷന്റെ ലൈസൻസ് ഇല്ലെന്നും ഒട്ടേറെ തവണ പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് പരിശോധന നടത്തിയതെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്ത സാഹചര്യത്തിൽ സ്ഥാപനം അടച്ചുപൂട്ടും. പഴകിയ ഭക്ഷണം പിടിച്ച സാഹചര്യത്തിൽ പാചകശാല അടച്ചുപൂട്ടാൻ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ അധികൃതരും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധനകൾക്കു ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഏറെ നാളായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് പരിസര നിവാസികളാണ് പരാതി ഉന്നയിച്ചത്. തൊട്ടടുത്തുള്ള തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായും പരാതി ഉയർന്നിരുന്നു. തുടർന്ന് താനടക്കമുള്ളവർ മൂന്ന് മാസം മുമ്പ് സ്ഥലത്തെത്തി മുന്നറിയിപ്പ് നൽകിയിരുന്നതായും സ്ഥലം കൗൺസിലർ ആന്റണി പൈനൂത്തറയും വ്യക്തമാക്കി. പിന്നീടും പരാതി ഉയർന്നതോടെ ആരോഗ്യ വകുപ്പ് അധികൃതർ പരിശോധന നടത്തുകയും പതിനായിരം പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കെട്ടിടത്തിൽ നിന്നും രൂക്ഷഗന്ധം പ്രവഹിച്ചതോടെയാണ് പരിസര നിവാസികൾ കൗൺസിലറെയും ആരോഗ്യ വകുപ്പിനെയും വിവരമറിയിച്ചത്. പരിശോധനയിൽ അൻപത് കിലോയോളം കേടായ ചിക്കൻ കഷ്ണങ്ങളും മറ്റും കണ്ടെത്തുകയായിരുന്നു. ഈ കെട്ടിടത്തോട് ചേർന്നാണ് ഇവിടെ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നത്. ഇവിടെയും ചീഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളായിരുന്നു നിരത്തിയിട്ടിരുന്നത്. മാംസവും പച്ചക്കറികളുമെല്ലാം കാലാവധി കഴിഞ്ഞ് ചീഞ്ഞ അവസ്ഥയിലായിരുന്നു. ഈ സ്ഥാപനം കരാറെടുത്ത് നടത്തുന്ന ആരെന്ന് അറിയില്ല എന്നാണ് കോർപ്പറേഷൻ അധികൃതരും പറയുന്നത്. മുമ്പും വൃന്ദാവൻ എന്ന സ്ഥാപനത്തിനെതിരെ പരാതി ലഭിക്കുന്നുണ്ടായിരുന്നു. മലിനജലം പുറത്തേക്കൊഴുകുന്നുവെന്നായിരുന്നു അന്നത്തെ പരാതി. അന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഫൈൻ അടപ്പിച്ചിരുന്നു. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലേക്ക് ഇവിടെ നിന്നും ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.